ഹായ് സുഹൃത്തുക്കളെ, പണമില്ലെങ്കിൽ പിണമാണ് അല്ലേ? അതിന് പ്രധാന ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്നൊരു ചെക്കനെ കണ്ടു കേട്ടാ. ആ ചെക്കനാണെങ്കിൽ എപ്പോൾ നല്ല ലേവിഷായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചെക്കനെയാണ്. ആ ചെക്കനെ ഇന്ന് മൂന്ന് ആൾക്കാർ കൂടിയിട്ട് അവോയ്ഡ് ചെയ്ത്. ഞാൻ ചോദിച്ചു, എന്താടാ കാരണം? എടാ, എനക്ക് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് പണിയില്ല. അപ്പോൾ അവരുടെ അടുത്തുള്ള നല്ല പൈസയുണ്ട്. അവർക്ക് പണിക്ക് പോയിട്ടില്ലെങ്കിൽ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ല പൈസ കിട്ടും. വീട്ടുകാർ നല്ല സാമ്പത്തികമുള്ള കുട്ടി വീട്ടുകാരാ. അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ മൂന്ന് ദിവസമായിട്ട് ഇന്ന പണിയില്ലാത്തതുകൊണ്ട് അവർ അവോയ്ഡ് ചെയ്തു എന്ന്. ആടാ, ശരിക്കും അവോയ്ഡ് ചെയ്ത്. ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? അപ്പോൾ അവൻ പറയുന്നതാണ്, അവരെല്ലാവരും കൂട്ടിയിട്ട് ഇന്ന് ടൂറിന് പോകുന്നുണ്ട്, പക്ഷേങ്കിലെന്താ എന്നെ കൂട്ടുന്നില്ല. ഞാൻ ചോദിച്ചു, അല്ലടാ ടൂറിന് പോകുന്ന നിന്നെ കൂട്ടാണ്ട് എന്ത് കാറിൻ്റെ കാറിൽ നാലാക്കി ഇരുന്നൂടെ? അതിൽ മൂന്നാൾ മാത്രമല്ലേ ടൂറിന് പോകുന്നുള്ളൂ, അതിലൊരു സ്ഥലത്ത് എനിക്ക് ഇരുന്നൂടെ? ഇല്ലടാ, എൻ്റെ അടുത്ത് പൈസയില്ല, അതുകൊണ്ട് എന്നെ കൂട്ടുന്നില്ല. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ പണം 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 എന്നുള്ള ഒറ്റ ചിന്താഗതി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കുക, പണമുള്ളവൻ എന്നും എവിടെയും വിജയിക്കും, പണമില്ലാത്തവൻ ഇങ്ങനെ ഊമ്പിത്തെറ്റി നടക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ദിവസം വരും. എനിക്ക് അവൻ്റെ കാര്യം ആലോചിച്ച് ചിരി വരുന്നു. ഞാനല്ല അത് ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവനെ പുച്ഛിച്ച് നടന്നൊരു ചെക്കനു. അപ്പം ഇന്ന് ഇന്ന് അവനായി ഗതി വന്ന സമയത്ത് അഹങ്കരിക്കല്ലായിട്ട് സുഹൃത്തുക്കളെ, അവനെല്ലാം പറയാണ് എൻ്റെ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്യാങ്ങാണ്. അവൻ എന്ന് പറഞ്ഞാൽ ഇന്ന് അവൻ്റെ മൂന്നാൾക്കാർ തള്ളി പറഞ്ഞു. എന്നോട് ചോദിക്കുകയാണ്, അവിടെ ഒരു പത്ത് രൂപയുണ്ടോ? ഞാൻ പത്ത് രൂപയാണ് എന്തിന്? നീ എന്നെ ഒരുപാട് കളിയാക്കി ചിരിച്ചതാ വ്യക്തിയല്ലടാ. പത്ത് ഉറുപ്പ്യ ഇല്ല എൻ്റെ അടുത്ത്. എനിക്ക് ഇത് വേണമെങ്കിൽ അവിടെ നിന്ന് ഒരു പൊറാട്ടും ചായയും വേണം, അത് ഞാൻ മേടിച്ചാ പത്ത് ഉറുപ്പ്യ തരൂല. ഏ അതുകൊണ്ടാണ് പറയുന്നത്, ആ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല മക്കളെ. ഇന്നില്ലേ നാളെ കർമ്മം തിരിച്ചു വരും. Thank you.